M K Sundaresan, care of T Unnikrishnan, Thamarakshan Pillai bus, opposite Anjumana temple, Edappally bypass, Kochi. Address ആയാൽ ഇങ്ങനെ വേണം. നിർത്ത് നിർത്ത്,
സ്റ്റോപ്പ്!
ഒന്ന് കാണ.
ഇത് മറ്റവന്മാരാ.
നിനക്കൊന്ന് കിട്ടിയത് പോരാലടാ. നിന്നെ പരിസരത്ത് കണ്ടുവരുന്ന പറഞ്ഞിട്ട് വിടില്ല, കൊല്ലും ഞാനവനെ.
അയ്യോ അയ്യോ ഉണ്ണി, വിട് വിട്. അയ്യോ ഇത് കുക്കാ, കോശി കുക്ക്.
ഏ,
നമ്മ റെസ്റ്റോറന്റ് തുടങ്ങുമ്പോ ഒരു കുക്ക് വേണമെന്ന് പറഞ്ഞില്ലേ? ഇത് കരിപ്പുഴ ഷാപ്പിലെ സൂപ്പർ ഫുഡ് ഉണ്ടാക്കുന്ന സൂപ്പർ കുക്കറാ.
ഇയാളെപ്പ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഉള്ളത് ബാഗിലാക്കി ഞാനിങ്ങ് പോന്നു.
കാര്യങ്ങളൊക്കെ ശരിയായിട്ട് ഇയാളെ ഇങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ?
മതിയായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്നെ തല്ലൂലിക്കാനാണ് അന്ന് കത്തെഴുതി വരുത്തിച്ചത്.
അത് ഇവനൊരു അബദ്ധം പറ്റിയതാ.
അതെ, ഇയാളിപ്പോ വന്ന പോലെ തിരിച്ചു പോ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. കാശില്ലാണ്ടിരിക്കുമ്പോഴോ ഓരോ കരിമാടികൾ വന്നോളൂ.
ഉണ്ണിയേ
എന്താ പേര്?
ആടി മാട്ടുടുത്ത് പാസ്ലേ.
ആഹാ, നല്ല പേര്.
ഉണ്ണി, കാശിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ഇയാളെ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇയാളെ പോലെ ഒരാളെ ഇനി കിട്ടില്ല. ബെസ്റ്റ് കുക്കറാ അയാള്.
ഉം, അയാളുടെ മോന്തണ്ട ബെസ്റ്റ് കള്ളനാന്നേ തോന്നുന്നു.
അത് ജന്മനാ ചിലരുടെ മുഖം.
എടാ, നിന്റെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പള കുരിശ് കയറാത്ത ഷാപ്പ് മുതലാളെ തെറിയും പിടിച്ച് വെറുതെ ഇരുന്ന അയാളുടെ തന്ത്രം മോന്തക്കിട്ട് അടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ. നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ.
ആഹാ,
കുറച്ച് താമസം ഉണ്ടാവും, ഏറിയ വൺ വീക്ക്.
ഏ ഇനി എന്റെ ഏറും വീക്കും ഇപ്പൊ തന്നെ ധാരാളം കിട്ടി.
ആ വീക്കല്ല, ഒരാഴ്ച എന്ന് പറയായിരുന്നു.
ആഹാ.
അതുവരെ കോശി ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. എന്റെ താമരാക്ഷൻ പിള്ള ചേട്ടാ, കോശിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ്. എന്നോടൊന്നും തോന്നരുത്. റെസ്റ്റോറന്റിൽ ഒന്ന് ചാലുവായി കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ട് തരാം. കൂട്ടത്തിൽ ഒരു അഞ്ചു പവന്റെ വേറൊന്നും ബോണസായിട്ട്. അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗിക്കുറവൊന്നുമില്ലട്ടാ. ദയവ് ചെയ്ത് ചെണ്ട കൊട്ടി ഉണ്ണി അറിയിക്കരുത്. ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ. അവനറിഞ്ഞ എന്റെ മുഖത്ത് ചെണ്ടമേളം നടത്തും. ഈശ്വര,
കള്ള
പിള്ളച്ചേട്ടൻ വിളിച്ചോ?
കള്ള.
മലയാളത്തിൽ വേണ്ടാത്ത വാക്കുകളൊക്കെ ആദ്യം പഠിച്ചു.
വേണ്ടാത്ത വാക്കുകൾ മാത്രമല്ല, വേണ്ട വാക്കുകളും എനിക്കറിയാം.
നീ എന്താ പറഞ്ഞത്?
മനസ്സിലായില്ലേ? മലയാളം, പച്ച മലയാളം.
ഉണ്ണികൃഷ്ണ, ഏ നീ മലയാളം സംസാരിച്ചാൽ അവനും കൂടി അറിയട്ടെ.
എന്തിനാ ഉണ്ണേട്ടനെ വിളിക്കുന്നേ? വേണ്ട വേണ്ട.
വേണം വേണം.
എങ്കിൽ പതക്കം അടിച്ചു മാറ്റിയ കാര്യവും ഞാൻ ഉണ്ണിയേട്ടനോട് പറയട്ടെ.
പതക്കത്തിന്റെ കാര്യമൊന്നും അവനോട് പറയാൻ പറ്റില്ല.
എന്നാ എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയേട്ടൻ അറിയണ്ട. എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയേട്ടൻ അറിയണ്ടാന്ന്.
സുന്ദരാ, എന്താടാ? ആശ്വാസായി. ഞാൻ വിചാരിച്ചു പിള്ളേരണ്ട് പൊക്കിക്കൊണ്ടുപോയിന്ന്. നീ എന്തിനാ വിളിച്ചു കൂവിയേ?
അതെ, നമ്മൾ
പതക്ക.
പതക്ക?
ആ പതക്ക, ഈ വെണ്ടക്ക പോലത്തെ, ആ വാഴക്ക പോലത്തെ, ഈ വള്ളിമ തൂങ്ങിട്ട് പാവക്ക പോലത്തെ, ഈ കോവക്ക പോലത്തെ.
വെണ്ടയ്ക്ക പോലത്തെ പതക്കേ? വാഴയ്ക്ക പോലത്തെ പതക്കേ? ഏ, നിനക്കെന്താ പറ്റിയത്?
ആ ഞാൻ
ഓ അത് ശരി, നിന്നെ ഇവിടെ തല്ലിയല്ലേ? ഇങ്ങോട്ട് മാറിന്നേ, ഇത് ഇവളുടെ സ്ഥിരം പങ്ക്തിയാ. നീ എന്തിനാ അവനെ അടിച്ചത്? ഇവൻ എന്റെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛന്റെ അകന്ന ബന്ധുവാ. ഇനി ഇവനെ തല്ലിയുണ്ടെങ്കിണ്ടല്ലോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും.
ഉണ്ണി വേണ്ട,
ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ കുഴപ്പം? എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ കോരിയെടുത്ത് കട്ടിലിൽ.
നീ കോരിയിട്ടത് അവിടെ വെച്ചേ. ഇവളെന്റെ പെങ്ങളെ പോലെ, നീ അനാവശ്യം പറയരുത്.
ഞാൻ അനാവശ്യം പറഞ്ഞാൽ എന്താ? അവൾക്ക് മലയാളം മനസ്സിലാവില്ലോ.
അവക്കറിയില്ലെങ്കിൽ എനിക്കറിയാലോ.
നിനക്കറിഞ്ഞ എനിക്കെന്താ?
അതിപ്പോ
പതക്ക.
പതക്ക മോൾ ഉദ്ദേശിക്കുന്ന പതക്ക ഇതാണോ?
അത് വെണ്ടയ്ക്കാണ്, അവിടെ വെക്ക്.
സോറി. യു കൈമൾ സാർ.
ഇതാണ് വണ്ടി.
നമുക്ക് വെറുതെ മുങ്ങിയാലോ? ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല.
മിണ്ടാതിരി വാ. എന്താ കൈമൾ സാർ?
ഒന്നുമില്ല, കുറെ കാലമായല്ലോ കണ്ടിട്ട്, ഒന്ന് ഷേക്കൻഡ് എന്ന് പോവാന്ന് വിചാരിച്ചു.
ഹലോ,
ഉം മനുഷ്യത്വം മാത്രം വിചാരിച്ചിട്ടാ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത എനിക്ക് ലോൺ തന്നത്. ഒരു ചെറുപ്പക്കാരനല്ലേ, നന്നാവണമെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് കരുതി. അല്ലാതെ താൻ എന്ത് കൊട്ടത്തേങ്ങയാടോ സെക്യൂരിറ്റി തന്നത്? ഒരു സൗമനസ്യം കാണിച്ചു എന്ന് കരുതി അതെന്റെ ഒരു ദൗർബല്യമായിട്ട് കണക്കാക്കരുത്. എന്നെ വഹിച്ചങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടെങ്കിൽ അതങ്ങ് കൊളപ്പള്ളി പറഞ്ഞാ മതി.
കൈമൾ സാർ, അവര്
മിണ്ടി പോകരുത്. തന്നെ പോലെ കുറെ അലപലാദികൾക്ക് ലോൺ കൊടുത്ത് പേരുദോഷം ഉണ്ടാക്കിയിട്ടുള്ളവരാ ഞാൻ. ഇനി അങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഞാനില്ല.
ഒന്നും മനഃപൂർവ്വമല്ല, സാറിനെ പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല
ന്യായങ്ങൾ ഒരുപാട് പറയാണ്ടാവും. ഇത് എത്രയോ കേട്ട് തഴമ്പിച്ചാ മക്കളെ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണപിള്ളയാ. കുറച്ച് നേരുന്നറിയുള്ള മനുഷ്യനായിരുന്നു. നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ടായിരിക്കും അയാളും ഫ്രോഡായത്. ആ
R C book.
Sir. അത്
<laughs> വെരി ഗുഡ്, എനിക്കിത് മതി. Okay then let's go. അപ്പോഴേ ഇനി ഈ വണ്ടി ഇവിടുന്ന് അനങ്ങണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. ഞാൻ വിചാരിക്കണമെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശ സഹിതം തിരിച്ചു തരണം. അണ്ടർസ്റ്റാൻഡ്?
തോക്കോ? ബസന്തിയുടെ ബാണ്ടക്കെട്ടിന്ന് വീണതാ.
ഇവിടെ നോക്കട്ടെ. ഇത് കളിത്തോക്ക്. ദേ കണ്ടാ, സാധാരണ നമ്മുടെ ബലൂൺകാരില്ലേ, അവര് കൊണ്ടെടുക്കണ തോക്കാണിത്. നിനക്ക് കാണാ?
മാറ്റി ഉണ്ടായി അവളെന്റെ കൈ കിട്ടിയണ്ടല്ലോ.
അയ്യോ, അവള് പോയി കാണും. അതെ, ദേ, ഞാനൊരു സത്യം പറയട്ടെ, അവള് ശരിക്കും മുറിയക്കാരിയല്ല, അവള് തനി.
മിണ്ടല്ലേ.
എന്നെ കൊണ്ട് സത്യം തുറന്നു പറയിക്കൂല.
ആ
ഉണ്ണി,
കെട്ടടാ. അയ്യോ, കയറെടുക്കടാ.
ടോബി, ടോബി,
ബലം പിടിക്കടാ.
പതക്കോ.
പടക്കോ
പടക്കം എന്നല്ല, പതുക്കെ കെട്ടാൻ പറഞ്ഞതായിരിക്കും. എന്തിനാടാ പാവ എന്നെ കെട്ടണ?
പാവോ ഇവളോ?
ആ
എടാ, ഇവളെ ഏതോ ഭീകര സംഘടനയിലെ ആളാ. ഇവൾക്ക് കരാട്ടെ കുങ്ഫു ഒക്കെ അറിയായിരിക്കും. നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം. കണ്ടാ? Hands up.
ഛേ, കെട്ടിട്ടാ ആൻസർ പറയുന്നത്.
സോറി,
ഏയ്, നീ എന്താ ഈ കാണിക്കുന്നത്?
വേറെ വല്ല ആയതുണ്ടോ നോക്ക. ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല. അരയിൽ വല്ല ബെൽറ്റ് പോകുമ്പോ ഒളിപ്പിച്ചോണ്ടെന്ന് ആർക്കറിയാം. എന്താടി ഇവിടെ? ഏ ക്യാ ഹേ?
നീ അവിടേക്ക് തൊട്ട് എന്താന്ന് ചോദിച്ചാ ആ കുട്ടി എന്ത് പറയാനാ?
ഇവിടെ എന്തോ തടയുന്നുണ്ടാ. ഈശ്വര, ഈർക്കിലി പടക്കോ?
അത് ഏലസായിരിക്കും, ഏലസ്.
ആ ഏലസ. ആ ഇനി പറ. തൂ ആവാരാഹും, നീ ആരാകുന്നു? നീ കണ്ണു തുറപ്പിക്കല്ലേ, കണ്ണു കുത്തിപ്പൊട്ടിക്കും ഞാൻ. മറിയൻ റഷീദെ ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ? നിന്റെ ഉടുതുണി കംപ്ലീറ്റ്.
നീ വൃത്തിയോട് സംസാരിക്കരുത്, അതാണ് പ്രശ്നം.
ഞാൻ മലയാളത്തിലല്ലേടാ പറയണേ.
നീ വന്നിട്ട് കൊണ്ടാരടങ്ങാനായിട്ട്.
പതക്കോ.
അയ്യോ സുന്ദര, നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ഞാനില്ലേ, ധൈര്യമായിട്ടിരിക്കേ, ധൈര്യമായിട്ടിരിക്കേ. തോക്കും കൊണ്ട് ആരെ കൊല്ലാനാടി നീ നടക്കുന്നത്? അത് പറയാതെ നിന്നെ വിടില്ല. ഇനി വല്ല വി ഐ പിമാരെയും. സുന്ദര ഏ പോയോ? സുന്ദര, ആ നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ കുറെ ഭീകരന്മാരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പത്രത്തിൽ വായിച്ചത് ഓർമ്മയില്ലേ?
ഇവിടെ ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി.
ഷേ, ഇന്ന് സി എം ഷിപ്പ്യാർഡിനടുത്തുള്ള ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് കേട്ടു. രണ്ടു ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പ്യാർഡ് എംബ്രാന്താ ഷിപ്പ്യാർഡ് എംബ്രാന്താന്ന് ചോദിക്കുകയും ചെയ്തു. അതെന്തിനാടി തിരക്കിയത്? പറയടി, എന്തിനാടി ഷിപ്പ്യാർഡ് എംബ്രാന്താന്ന് തിരക്കിയത്? പറയാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ
മുഖ്യമന്ത്രിയെ കാണാൻ. എന്തിനാ കാണുന്നേ?
ഒരു പരാതി പറയാനുണ്ടായിരുന്നു.
പരാതിയാ?
ഉം.
നീ ഏത് ഭാഷയെ പറയൂടി?
മലയാളത്തില്. എന്താ അദ്ദേഹത്തിന് മലയാളം അറിയില്ലേ?
മലയാളത്തിൽ. അങ്ങേർക്ക് മലയാളം അറിയാം, പക്ഷെ നീ എങ്ങനെ മലയാളത്തിൽ? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
സുന്ദര, ബസന്തി മലയാളത്തിൽ സംസാരിച്ചു. നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
ഉണ്ണിയേട്ടൻ എന്താ അറിയണ്ടേ? ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണല്ലേ? കൊല്ലാൻ തന്നെയാ, മറ്റാരെയല്ല, എന്നെ തന്നെ.